ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഒന്നാം നോമ്പിനൊരു വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിനി, അത് നടന്നില്ല. എന്നാൽ രണ്ടാം നോമ്പിനൊന്ന് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിനി, അതും നടന്നില്ല. മൂന്നാം നോമ്പിന് എടുക്കണുണ്ടായിനി, അതും നടന്നില്ല. ഏതായാലും നാലാം നോമ്പിനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വന്നു. അരി അരച്ച് കണ്ടെങ്ങനെ പത്തിരി ഉണ്ടാക്കുക എന്നുള്ള വീഡിയോയിലേക്കാണ് ഞാൻ സ്വാഗതം ചെയ്തു പോണത്. അരി അരച്ച് കണ്ട് പത്തിരി ഉണ്ടാക്കാൻ പറ്റും എന്നാൽ വീഡിയോയിൽ കണ്ടോളി. ആദ്യം ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടോ മാവ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു വീഡിയോ എടുത്താൽ എന്താ. അങ്ങനെ വന്നതാണ്. അരിയാണ് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കണത്. വേറെ സ്ഥലമല്ല വെക്കാൻ, മൊബൈൽ വെക്കണോടത്ത് എങ്ങനെ വീഡിയോ എടുക്കണമെങ്കിലും വേണ്ട ഒരു കറക്റ്റ് ഇതിൽ കിട്ടുക. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിക്കണത്. ഏതായാലും അരി അരച്ചാണ്ട് തന്നെ പത്തിരി ഉണ്ടാക്കാൻ പറ്റും. അതെന്ത് വർത്താനം നിങ്ങൾ പറയണത്? നിങ്ങൾക്ക് അരി പൊടിച്ചുകൊണ്ട് ഉണ്ടാക്കി കൂടെ പത്തിരി എന്നൊരു ചോദ്യം ഉണ്ടാവും. എനിക്കിഷ്ടം അരി അരച്ചാണ്ട് ഉണ്ടാക്കണ പത്തിരിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കണേ. കുറച്ച് അരി ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് ചോറൊക്കെ ബാലൻസ് ഉണ്ടാവുമല്ലോ, ഒന്നോ രണ്ടോ കയ്യിൽ ചോറും കൂടി ചേർത്തെടുത്താൽ നല്ല മിനിഞ്ഞ് ലങ്കി മറിയണ ഒരു പത്തിരി ഇവിടെ റെഡിയാവും. അപ്പോൾ അരി അരക്കണേക്ക് ഞാൻ എന്ത് ഓയിൽ ചേർത്ത് കണ്ട് അരച്ചെടുത്തിട്ടോ. അപ്പോൾ ആദ്യം അരച്ചിന് മാവാണിത്. ഓയിൽ ചേർത്ത് കൊടുക്കണം എന്തിനാ വെച്ചാൽ ഒരു മിനുസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉപ്പിട്ട് കൊടുക്കുക, അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ മാവിൽ ഉപ്പിടണൊക്കെ. അപ്പോൾ ഈ അരിക്ക് കണ്ട ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. അത് ജാറൊക്കെ ചുറ്റിയാണ്ട് ഒഴിച്ചെടുത്ത വെള്ളം കേട്ടോ. വെള്ളം ഒഴിച്ചെടുത്ത് അരി അരക്കുക, ഉപ്പിടുക, കുറച്ച് ചോറിടുക, അരി ഇടുക. അരി പൊതിർത്തണം, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളങ്ങോട്ട് വിരകുകയെന്ന്. അപ്പം മിക്സിൻ്റെ ജാറിന്ന് ഒഴിച്ചു കൊടുത്ത് ഈ അരിമാവുണ്ടല്ലോ, അരി അരച്ച മാവ്, ഈ ചോറ് ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ള മാവ് ഒന്നോ രണ്ടോ കയ്യിൽ ചോറ് ചേർത്താൽ മതി, നല്ല സൂപ്പർ പത്തിരി. രണ്ട് കപ്പ് അരിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കയ്യിൽ ചോറ് ചേർത്ത് കൊടുത്താൽ നല്ല ലങ്കി മറിയുന്ന പത്തിരി ആർക്കും ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. നല്ല മിനുസേക്കാര പത്തിരി. ആ പത്തിരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വന്നത്. എന്നാൽ പിന്നെ നമുക്കങ്ങോട്ട് വിരകിയെടുക്കല്ലേ, ഫുള്ള് തീയിലിട്ട് അങ്ങോട്ട് വിരകിക്കോളി. ഞാനിവിടെ കുക്കറാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ എടുക്കാം, എനിക്ക് അതിനൊന്നും എടുക്കാനാവില്ല. അതെന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ഇല്ല ഒന്നാമത്. കാരണം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ കുക്കറിൻ്റെ പൊടി പിടിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചും മറിച്ചും ഇളക്കി കൊടുത്താൽ മതി. തീയിൽ ഫുള്ളിലിട്ടാളി. അപ്പം നിങ്ങൾക്ക് പിൻ വീണ്ടും ഒരു ചോദ്യം ഉണ്ടാവും, ഞാൻ എന്തിനാ അപ്പം ഇത്ര ഇടങ്ങേറാവണേ, കുറച്ച് പൊ അരി ഉണ്ടല്ലോ പൊടിച്ച് വെച്ചേക്കാണെങ്കിൽ നല്ലേൽക്ക് പത്തിരി ഇട്ടൂടെ താത്താന്ന് നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. നിങ്ങൾക്ക് തെറ്റിപ്പോയിക്കണ്. ആ പത്തിരിൻ്റെ ഏറെ സൂപ്പർ ഈ പത്തിരിയാണ്. എന്തായാലും നമ്മൾ അരി വെയിലത്തിടണം, ഉണക്കണം, പിന്നെ അതിന് പാത്രത്തിലാക്കണം, എന്തൊക്കെ ചുറ്റുപാടുണ്ട്. ഇതിപ്പോൾ അതൊന്നുമില്ലല്ലോ. നമുക്ക് ആവശ്യത്തിനുള്ള അരി വെള്ളത്തിലിടുക, അരക്കുക, പെരകുക, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ പൊടിയാണെങ്കിലും ചെയ്യണില്ലേ, പൊടി നമ്മൾ വെള്ളത്തിട്ട് വാട്ടണില്ലേ, അതിന് പകരമാണ് ഞാൻ ഇവിടെ വിരകിയെടുക്കണത്. ഈ ഒരു വിരകൽ ചെയ്താൽ മതി. ഫുള്ള് തീയിലിട്ട് നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക, വേറെ ഒന്നും നോക്കാല്ല. ഇടക്കിടക്ക് നിർത്തിയൊക്കെ ഇളക്കട്ടോ, അടി കരിയരുത് എന്നുള്ളൂ. അടി കരിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടിപ്പോകും. ഒട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എന്താവും, കരിഞ്ഞു പോകും. വേറെ എന്തും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ?
അപ്പോൾ വീഡിയോ എടുത്തത് ഇങ്ങനെ രൂപത്തിലാണ്. കാരണം എൻ്റെ സ്റ്റാൻഡ് കുട്ടികൾ എറിഞ്ഞുകൊണ്ട് കേടത്തിക്കണം, അത് പൊട്ടിക്കണം. പിന്നെ വേറെ ഏതൊക്കെ ഒരു പൊട്ട സ്റ്റാൻഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കാരണം നമ്മളിവിടെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. കുക്കർ എവിടെ പോണത്? കുക്കർ റെഡി ആയിട്ട് കാണുന്നില്ല, ഉണ്ടല്ലേ? റെഡി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവായി കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് തീ കുറച്ചിട്ടിട്ടൊക്കെ ചെയ്യട്ടോ. ഫുള്ള് തീയിലിടുന്നതും കുറച്ച് തീയിലിടുന്നതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ പരുവുണ്ടാവില്ല. ഇനി ഇതിങ്ങനെ കുത്തി മേലക്കെടുത്താൽ നോക്കിയാണെങ്കിൽ നമുക്ക് ചട്ടകത്തുമ്പോൾ തന്നെ പോരണ ഒരു പരുവം കിട്ടും. കാരണം മുഴുവൻ മാവും ചട്ടകത്തുമ്പോൾ പോന്നിക്കണോ. ഇങ്ങനെ എന്ത് സൂപ്പർ മാവ്! ഇതിലേറെ നല്ലൊരു മാവ് നിങ്ങൾക്ക് ഒന്നാ കിട്ടുക. നിങ്ങളുണ്ടാക്കണ ആ പൊടി ഉണ്ടല്ലോ, ആ പൊടി വാട്ടിയാണ് ഉണ്ടാക്കണ. ആ പൊടിയിലെങ്ങാനും വെള്ളം ഏറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ? അതിക്ക് പച്ചപ്പൊടി ഇട്ടാൽ റെഡിയാകുമോ? ഇല്ല, ഒരിക്കലും റെഡിയാവില്ല പച്ചപ്പൊടി ഇട്ടാൽ. ഇതിക്കാണെങ്കിൽ നമുക്ക് നമ്മളെ പാകത്തിന് നമുക്ക് ബരകിയെടുക്കുക. അവസാനമായിട്ട് കുറച്ച് ഓയിലും കൂടി ചേർത്തെടുത്തിട്ടുള്ള നിങ്ങൾ കണ്ടത്. അപ്പം നമ്മളെ മാവ് ഇവിടെ റെഡി ആയിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നാ പിന്നെ ഇത് നമുക്ക് കുഴച്ചെടുക്കാനാ പണി. കുഴച്ചെടുക്കാനൊന്നും ഒരു പ്രത്യേകിച്ചൊരു പണിയില്ലാന്ന്. ഇത് കുഴഞ്ഞ പരുവത്തിലായില്ല മക്കളെ, ഇനി എന്തിനാ ഇത് കുഴച്ചെടുക്കണേ? ഇന്നാ നമുക്ക് ചൂടോടുകൂടി തന്നെ എല്ലാം കൂടി തട്ടിക്കണ്ട് ഇട്ട് വെക്കാം. എന്നിട്ടൊരു പുടുത്തം കണ്ട് പിടിച്ച് അത് കുഴഞ്ഞുന്ന്. മറ്റുള്ള പൊടിയാണെങ്കിൽ എത്ര നേരം ഒരുക്കൂട്ടണത്, ഓരോ തലക്കുന്ന് ഇങ്ങനെ ഒരുക്കൂട്ടി കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് വട്ടാവും. എനിക്കിഷ്ടമല്ല ആ പൊടി കൊണ്ട് ഉണ്ടാക്കണത്. എനിക്കിഷ്ടം ഇങ്ങനെ ഉണ്ടാക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്. ഇത് കൂടുതൽ ആളുകൾക്ക് എത്തിച്ചാൽ ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ കുറേ വീഡിയോ ഇട്ടിക്കണ്. എന്നാലും എൻ്റെ വീഡിയോ രണ്ടായിരം ആൾക്കാരൊക്കെ കുക്കറിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ? കുക്കറത്തെ പരമാവധി നമ്മൾ തോണ്ടിയെടുത്തണ്. ഇനി കുറച്ച് വെള്ളം പാർന്നവിടെ വെച്ചാൽ മതി, അങ്ങോട്ട് പൊതിർന്നോട്ടെ കുക്കർ. എന്നിട്ട് പിന്നെ കഴുകിയെടുക്കാൻ സുഖം. എന്നാൽ പിന്നെ ഗ്യാസ് അടുപ്പുമ്മ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കണത്. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ടും അങ്ങോട്ടോ തിരിച്ചാൽ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാൽ പിന്നെ അവിടെ ക്യാമറ റെഡിയാക്കി കുത്തർക്കടി വരും. ഞാൻ കണ്ടോ കുഴഞ്ഞു, ഇത് കുഴഞ്ഞൂന്ന്. ഇങ്ങനെ പത്തിരി കുഴക്ക പൊടി കുഴക്കാൻ അങ്ങക്ക് പണി ഇത്ര എളുപ്പം കുഴഞ്ഞു കിട്ടൂല മറ്റേ പൊടി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം നോക്കിയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എനിക്കാണെങ്കിൽ ഈ ക്യാമറ നല്ലോണം അടുപ്പിച്ച് എടുത്തിട്ട് സൂമിലിട്ടെങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ക്യാമറ അവിടെ കിടക്കണോണ്ട് എനിക്ക് ക്യാമറ ക്യാമറ പറയുന്ന മൊബൈലാണ് ഞാൻ ഈ ഉദ്ദേശിക്കുന്നത്. മൊബൈൽ എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് വീഴ്ചയും വീണു. ഇപ്പം മൊബൈലാകെ ചില്ലെടുത്തിക്കണ്. ഇപ്പം എനിക്ക് തന്നെ അറിയില്ല ഞാൻ ഉണ്ടാക്കണ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ കാണില്ലേ. കാരണം മൊ മൊബൈലാകെ പൊട്ടിക്കാണ്ട് ചിന്നി ചെതറിക്കണ ഒരു പുതിയൊരു ഫോണൊക്കെ വാങ്ങണം. ഏതെങ്കിലും കുഴച്ച പത്തിരിപ്പൊടിയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പം കുഴച്ചു, ഇത്ര എളുപ്പം നിങ്ങൾ ആ ഉണക്കിയ പൊടിയൊന്നും കുഴക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനും ഉണ്ടാക്കി നോക്കിയതാണത്. അത് ഇത്ര എളുപ്പം കുഴഞ്ഞു കിട്ടിയിട്ടില്ല. ഞാൻ കുറേ ശ്രമിച്ചു നോക്കിയതാ. അതിലെങ്ങാനും വെള്ളം ഏറിക്കഴിഞ്ഞാൽ അതിനോടുള്ള ഒരു ഇടങ്ങേറ് എനിക്ക് സഹിച്ചൂടത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വന്നിക്കണത്. നല്ല അടിപൊളി പത്തിരി ഉണ്ടാക്കി വെച്ചിക്കണ്. പത്തിരിയല്ല, ഉരുളകൾ ഉരുട്ടി റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇത് കയ്യുമ്മലും ഒട്ടൂല, കൈയൊക്കെ നല്ല ക്ലീനായി നിൽക്കും. കാരണം നമ്മൾ അരി അരച്ച സമയത്ത് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തെടുത്തതുകൊണ്ട് ഇതിൻ്റെ എല്ലാ സെറ്റപ്പും റെഡി ആയിക്കാണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത് കയ്യുമ്മലും കൂടി ഒട്ടൂല.
അല്ലാന്നുണ്ടെങ്കിൽ കൈമല ഒട്ടി കളിച്ചൂലേ. പൊടിയായ നിങ്ങൾക്കറിയില്ലേ, പൊടിയായ എവിടെയൊക്കെ എല്ലാ പാത്രത്തിലും പൊടിക്കളിയേക്കാരം. ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആ തട്ടിലൊക്കെ നിന്ന് നോക്കിയാണ് എന്തൊരു ക്ലീനാ തട്ട്. ഇതാ ഞാൻ പറഞ്ഞ് ഇതുപോലെ ഉണ്ടാക്കിയ നല്ല അടിപൊളി പത്തിരി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ചൂടാണോ? അതൊന്നും സാരല്ല, നമ്മൾ തിന്ന് കഴിഞ്ഞിട്ടാണല്ലോ നമ്മക്ക് ചൂട് വരുന്നത്. തിന്നണത് വരെ എനിക്കൊരു ചൂടുമില്ല. പിന്നെ നമ്മൾ ഈ ചായ കുടിച്ച് കഴിയുമ്പോഴാണ് എനിക്ക് ചൂട് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ? ഏതായാലും എന്താ പറയുക, പറയേണ്ട എനിക്ക് വാക്കുകൾ കിട്ടില്ല. നമുക്ക് ഉരുട്ടി വെക്കാം. എന്നാൽ പിന്നെ കണ്ടമാനം ഉരുട്ടി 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 ഇങ്ങോട്ട് ഞാനങ്ങോട്ട് വീഡിയോ കോളാക്കണില്ല. കാരണം എല്ലാവർക്കും ബോറടിച്ചുള്ളത്. പത്തിരിയൊക്കെ എല്ലാവരും സ്ഥിരം ഉണ്ടാക്കണതാണ്. തിന്നുകാണ്ട് ബോറടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ ഇങ്ങനെ കുറേ കുറേ ഉരുട്ടി കുത്തർന്ന ആർക്കാ ഇഷ്ടമുണ്ടാവുക? ഇതിങ്ങനെ ഉരുട്ടണം കേട്ടോ. ഉരുട്ടുമ്പോഴൊരു ഷേപ്പ് ഇട്ടുള്ളൂ. അപ്പം ഞാൻ വെറുതെ ഇവിടെ ഓയിലൊക്കെ വെച്ചിക്കണ്, വെറുതെ ഒന്ന് തോണ്ടാൻ വേണ്ടിയിട്ട്. എന്നാലും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആദ്യമേ ഓയിൽ ചേർത്തുകൊണ്ട് എല്ലാ ഉരുളകളും ഇവിടെ ഉരുട്ടി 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 റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തി വെക്കാം അല്ലേ, റെഡിയാകുമല്ലേന്ന്. പരത്തിയാൽ റെഡിയാകുമല്ലേന്ന് കാണണ്ടേ. അപ്പം വീഡിയോ ഞാനൊന്നും കൂടി ബാക്കടിച്ച് കണ്ടോക്കെ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചു, ഞാൻ അരിക്ക് വെള്ളം ഒഴിച്ചെടുക്കണ കാര്യം പറഞ്ഞില്ലല്ലോ. അരിയിൽ വെള്ളം ഒഴിച്ചെടുക്കാണ്ടട്ടോ അരച്ചെടുക്കുക, അത് അല്ലാതെ വെറും ഓയിലൊന്നും ചേർത്ത് കാണ്ട് അരി അരക്കാൻ പറ്റില്ല. എന്ത് വർത്താനോ ഞാൻ പറഞ്ഞില്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും അരിക്ക് വെള്ളം പറന്ന് കണ്ട് തന്നെയാണ് അരി അരച്ചെടുക്കൽ. അതിപ്പോൾ എല്ലാവർക്കും അറിയില്ലേ. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണത്, ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കണത് ലെങ്കി മറയാൻ വേണ്ടിയിട്ടാണ്. പത്തിരി നല്ല മിനുസത്തോടു കൂടി റെഡിയാകാൻ വേണ്ടിയിട്ടാണ് അരി അരക്കണ സമയത്ത് ഒന്നോ രണ്ടോ ടീസ്പൂൺ ഓയിൽ ചേർത്തിട്ട് നമ്മൾ അരി അരച്ചു കൊടുക്കണം. ഓയിലില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മതി. എന്ത് വേണമെങ്കിലും ഒഴിച്ചെടുക്കാം മിനുസത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്കിത് പരത്തി വെക്കല്ലേ, കുറേ നാട്ടർത്താനം പറഞ്ഞു കണ്ട് അതിൽ ഇതിൽ വീഡിയോ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നല്ല കേട്ടോ. കറക്റ്റ് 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 പറഞ്ഞു തരികയാണ് ഞാൻ. ഞാൻ ഇവിടെ പരത്തുമ്പോൾ നോക്കിയാൽ നിങ്ങൾ മെഷീൻ്റെ അപ്പുറത്തേക്കൊക്കെയാണ് ഇത് പായണത്. കാരണം അത്രയും സ്പീഡിലാണ്, സ്പീഡല്ല എന്താ പറയുക, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇതിങ്ങോട്ട് അമർന്ന് കിട്ടുന്നത്. ഏത് കൊച്ചു കുഞ്ഞിനും ഇത് പരത്തിയെടുക്കാൻ പറ്റും. ആ കോലത്തിലാണ് ഈ മാവിൻ്റെ കിടപ്പ്. കാരണം മെല്ലെ ഒന്ന് തൊടുമ്പോത്തിന് ഇങ്ങനെ കൊഴിഞ്ഞാടും. നിങ്ങൾ ഉണ്ടാക്കണ പത്തിരി കൊഴിഞ്ഞാടണം എന്താ വെച്ചാൽ കറക്റ്റ് റെഡി ആയിട്ടാണ് കൊഴിഞ്ഞാടുന്നത്. കാരണം എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ മറിച്ചില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടി നിൽക്കില്ലേ കരയുമ്മൽ. ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ലോണം റെഡി ആയിട്ടാണ് അത് ആ പത്തിരിൻ്റെ സ്റ്റാൻഡുമ്പം തന്നെ നിൽക്കാത്തത്. അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. കാരണം അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടും മറിച്ചിട്ടും ആണെങ്കിൽ അമർത്തി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം അമർത്തണമെങ്കിൽ അങ്ങനെ അമർത്തിയെടുക്കുക. അപ്പം ഞാനിങ്ങനെ എന്താ വെച്ചാൽ രണ്ട് ഭാഗവും അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ചിട്ട് എന്തിനാ അമർത്തണമെന്ന് വെച്ചാൽ ചില ഭാഗം കട്ടിയായി നിൽക്കൂലേ, അത് കട്ടിയായി നിൽക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ട് ഭാഗമായിട്ട് അമർത്തണത്. കാരണം ഇങ്ങനെ ചുളിഞ്ഞാലും നമുക്ക് നീർത്തിയെടുക്കാൻ പറ്റും കേട്ടോ ഈ പത്തിരി. ഈ പത്തിരിക്കൊരു പ്രശ്നവുമില്ല, നല്ല സൂപ്പർ പത്തിരിയാണ്. പത്തിരി കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ പത്തിരി പത്തിരി എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം മെഷീൻമേ തൊടുമ്പോത്തിന് മെഷീൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് പെരക്കുകയാണ്. കാരണം നിങ്ങൾ കാണുന്നില്ലേ വീഡിയോയിൽ. എൻ്റെ മെഷീനാണെങ്കിൽ ഒരു പാകത്തെ വലുപ്പേ ഉള്ളൂ. എനിക്കാണെങ്കിൽ വലിയ പത്തിരിയാണ് ഇഷ്ടം. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അടുത്ത് ഒരു പാകത്തെ മീഡിയം സൈസുള്ള മെഷീനാണുള്ളത്. ഏതെങ്കിലും നമുക്കൊരു പാകത്തെ രൂപത്തിലൊക്കെ പരത്തിയെടുത്ത് പൊടി തട്ടാൻ പൊടിയില്ലേ കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തത് വെച്ചാൽ അര കിലോ പൊടി ഞാൻ വാങ്ങിക്കൊണ്ടുവന്നു. കുറേ ദിവസം നിന്ന് തട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അര കിലോ പാക്കറ്റ് പൊടിക്ക് എത്ര മുപ്പത്തഞ്ച് രൂപയോ മുപ്പത്തെട്ട് രൂപയൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അര കിലോ കൊണ്ടുവന്ന് കാണും ഞാനിവിടെ ഒരു കുപ്പിയിലിട്ട് വെച്ചേക്കേന്. ആ കുപ്പിത്തെ പൊടിയാണ് ഞാൻ ഇങ്ങനെ ഇതിക്ക് തട്ട് കിട്ടീനത്. ആ തട്ട് കിട്ടുകയാണ് നമ്മളിങ്ങനെ പൊടി തട്ടാൻ വലിയ പൊടിയൊന്നും വേണ്ടല്ലോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ഇനി മൈദപ്പൊടി കൊണ്ടൊന്നും പൊടി തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചു അരിപ്പൊടി കൊണ്ട് തന്നെ തട്ടാന്ന് വിചാരിച്ചിട്ട് അരിപ്പൊടി കൊണ്ട് തന്നെ വാങ്ങിയിട്ട് അരിപ്പൊടി തന്നെ എടുത്ത് തട്ടിയത്. അപ്പം നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയാലോ? നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. നാലഞ്ച് മുട്ട നമ്മൾ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലിട്ടുകാണ്ട് തിളപ്പിച്ച് കുറച്ച് ഉപ്പിടുക. ഉപ്പിടണ എന്തിനാ വെച്ചാൽ പെട്ടെന്ന് തൊലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ പാടോ കൂട്ടിയിട്ട് ഒരൊറ്റ ചുടൽ, അത്ര തന്നെയുള്ളൂ പരിപാടി. എന്നാൽ ചട്ടിയൊക്കെ അല്ലേ, ചട്ടി വെക്കുമ്പോൾ എൻ്റെ ഫോണിലെ ചാർജൊക്കെ തീർന്നിക്കണ ഒന്ന് രണ്ട് മൂന്ന് ചാർജൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ഇല്ലത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പത്തിരി വീർക്കും പൊങ്ങും, നല്ലൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവണ്ട. കാരണം സൂപ്പറായിട്ട് റെഡിയാവും. കാരണം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. കാരണം എന്താ വെച്ചാൽ സ്റ്റാൻഡുമെന്ന് ഒരു ഇടയ്ക്കൊന്ന് മൊബൈൽ കൊണ്ടുപോയി കുത്തിവെക്കും. എന്നാലും എൻ്റെ ചാർജറും മൊബൈലും ഒക്കെ പൊട്ട പൊട്ട ആയതുകൊണ്ട് കയറുന്നില്ല ചാർജൊന്നും. അപ്പം ഞാനിങ്ങനെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തു എന്ന് ചുടണ വീഡിയോ എടുക്കണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ മുട്ട അവിടെ വെച്ചിക്കണ, അത് തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അത് ഓഫാക്കി കൊടുത്തു ഞാൻ. ഇനി നമുക്ക് പത്തിരി പൊള്ളുമല്ലേ നോക്കാം. ഇത്രയൊക്കെ പൊള്ളിയാ പോരെ പത്തിരി? നിങ്ങളെ പത്തിരി ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പൊള്ളുക? എൻ്റെ പത്തിരി ഇപ്പം എന്താ പൊള്ളാത്ത് പൊള്ളാത്ത് എന്നല്ല, പൊള്ളു കേട്ടോ, സൂപ്പറായിട്ട് പൊള്ളും. കാരണം എന്താ പൊള്ളാത്തെന്ന് ചോദിച്ചാൽ നമുക്ക് വീഡിയോ എടുക്കണം കേട്ടോ. സൂപ്പറല്ലേ പത്തിരി? ഇതുപോലെ അങ്ങോട്ട് പൊള്ളി വരും കേട്ടോ. അത്ര തന്നെയല്ലേ നിങ്ങൾ ഉണ്ടാക്കണ പത്തിരി പൊങ്ങുള്ളൂ. ഇതിലേറെ എങ്ങോട്ട് പൊങ്ങാനോ ഇനി ഇത്രയൊക്കെ തന്നെ പൊങ്ങുള്ളൂ. അതന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ സൂപ്പറായിട്ടുള്ള പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ടക്കറീൻ്റെ വീഡിയോ കൂടി എടുക്കാം. എനിക്ക് ഈ രണ്ട് ശതമാനം ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തതാണ് ഞാനിത്. അപ്പോൾ ഞാനിങ്ങനെ മൊബൈൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കണം, എന്നാലും ഞാൻ വീഡിയോ എടുത്തു. കറക്റ്റ് പറഞ്ഞു തരണ്ടേ? പറഞ്ഞു തരുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ചുട്ടത് വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പറയും അത് റെഡി ആയിട്ടില്ല, അതെന്തേ ആയതാവോ. ഞാൻ ഈ ഈ ചട്ടിയിൽ തന്നെയാണ് ഞാൻ ദോശ ചുടാറുള്ളത്. നല്ല സൂപ്പർ ചട്ടിയാണ്. ഇതിൽ ഞാൻ ദോശ ചുടും, പത്തിരി ചുടും, പൊറാട്ട ഉണ്ടാക്കും, ഒക്കെ ചുടും. കാരണം ഞാൻ അവസാനമായിട്ട് ഓയിൽ തേച്ച് കണ്ട് അവിടെ വെക്കലാണ്. അതുകൊണ്ട് ചട്ടി സൂപ്പറാണെന്നാണ് പറഞ്ഞു വരുന്നത്. ചെറുതായിട്ടൊന്ന് കരിയുണ്ടില്ല, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് ശ്രദ്ധയൊക്കെ മാറുമ്പോൾ സാധാരണയല്ലേ ഇങ്ങനെ കരിവൊക്കെ സംഭവിക്കലേ, അതൊക്കെ സാധാരണയാണ്. അപ്പം ഞമ്മക്കേ ഉള്ളി അരിഞ്ഞാണ്ട് ഒരു കറി ഉണ്ടാക്കല്ലേ. കറി ഉണ്ടാക്കണ വീഡിയോ കൂടി കാട്ടി തന്നിട്ട് ഞാൻ എൻ്റെ വീഡിയോ കൂടി വൈൻഡപ്പ് ആക്കി പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വലിയുള്ളി ഇട്ട് കട്ട് ചെയ്തോളി. നമ്മളെ മുട്ട അവിടെ റെഡി ആയിക്കണ്. ചായക്കട വെള്ളം വെച്ചിക്കണ്. നോമ്പ് തുറക്കാനുള്ള പരിപാടി ടൈമൊക്കെ ഏതാണ്ട് ആയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചിക്കൻ കറിയൊന്നല്ല ഉണ്ടാക്കണത്, ഇന്ന് ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. എന്തുണ്ടാക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എൻ്റെ അടുത്തുള്ളത്. ഞാൻ ഒരു വലിയുള്ളി ഇട്ടു. പിന്നെ അതിൻ്റെ എന്താ പറയുക കട്ടിംഗ് ബോർഡുമ്മ വെച്ച് വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ ഒരു ഇഞ്ചി കഷ്ണം ചതച്ചതുണ്ട്, എല്ലാം കൂടി കട്ടിംഗ് ബോർഡുമ്മ ഇട്ട് കണ്ട് ഒരൊറ്റ കുത്തറ കൊടുത്ത്. അല്ലാതെ എന്താ ചെയ്യുക, നേരം വൈകണ സമയത്ത് പെരുംജീരകം ഇട്ടു, ഉലുവ ഇട്ടു, രണ്ടും കൂടി പൊട്ടി വന്നു. പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിക്ക് ഒരു വലിയുള്ളി ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് ഒറ്റ ഒന്നിട്ട് കാണ്ട് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കണം, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാ അല്ലേ.
അപ്പം ഞാനിതിങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടെടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടും. എനിക്ക് വേറെ ചട്ടിയൊന്നും കിട്ടിയില്ല. എനിക്ക് തിരക്ക് പിടിച്ച സമയത്ത് ഇങ്ങനത്തെ ചട്ടിക്ക് കിട്ടുള്ളൂ. അപ്പം ഞാൻ എവിടെയും ഇത്രയും നേരം ഞാനേ ചിക്കൻ കിട്ടും മട്ടൻ കിട്ടും എന്നൊക്കെ കിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെ ഒന്നും ഒന്നും കിട്ടിയില്ല. അപ്പം പിന്നെ മുട്ടയെങ്കിൽ മുട്ടാന്ന് വിചാരിച്ച് അഞ്ചരക്കാണ് ഈ കറി ഉണ്ടാക്കണത്. അഞ്ചര അഞ്ചേ മുക്കാൽ കഴിക്കണ്. അപ്പോൾ ആ സമയത്ത് കറി ഉണ്ടാക്കണതായതുകൊണ്ടാണ് ഇത്രയും ഫാസ്റ്റായിട്ട് ചെയ്യണത്. അപ്പോൾ തക്കാളി രണ്ടെണ്ണം കട്ട് ചെയ്ത് കാണും മാറ്റുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വാടുന്നുണ്ട്. ഒക്കെ ചടപടാ ചടപടാ. അപ്പോൾ വെളുത്തുള്ളി ഉണ്ട്, പച്ചമുളകല്ല കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചി എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചതച്ചത് ഒക്കെ ഒന്ന് കുത്തി ചതച്ചു. ഇനി നമ്മൾ നല്ലോണം വാട്ടി കൊടുക്കുക. വാടലിനൊരു കുറവും വരുത്തണ്ട, നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക അല്ലേ. എന്നാൽ പിന്നെ രണ്ട് പച്ചമുളക് ഉതിക്കാണ് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ മുളകും പൊടി ഇടാൻ പോണില്ല കേട്ടോ. മുളകും പൊടി ഇട്ടാൽ കുട്ടികൾക്ക് പറ്റില്ല. എന്തിനാ ഈ കുട്ടികൾക്ക് പറ്റാത്തൊക്കെ നമ്മൾ ഉണ്ടാക്കണം? കുട്ടികൾക്ക് പറ്റണ ഉണ്ടാക്കിയാൽ പോരെ. കുട്ടികൾ നോമ്പ് നോറ്റിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ കുഞ്ഞുങ്ങളാണ്. നോമ്പ് നോറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് ഞാൻ കുട്ടികൾക്ക് പറ്റാ കുട്ടികൾക്ക് പറ്റണത് ഉണ്ടാക്കണത്. മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക, വേറെ ഒന്നും ഇടാനില്ല. ആ പച്ചക്കുത്ത് മാറണ വരെ ഇളക്കി കൊടുക്കുക. പിന്നെ രണ്ട് തക്കാളിയും ചേർത്ത് ഇളക്കി തിരിച്ചും മറിച്ചും ഇളക്കി ആ പച്ചക്കുത്ത് മാറണ വരെ ഇളക്കുക. അപ്പോഴത്തേന് നമ്മളെ മുട്ട അവിടെ എന്തായി? അവസാനമായിട്ട് മല്ലിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിൻ്റെ ഇല ഉണ്ടായതുകൊണ്ട് ചേർത്ത് കൊടുത്താൽ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ചേർക്കണില്ല. അപ്പം നമ്മുടെ നല്ല കറി ഇവിടെ റെഡി ആയിട്ട് മല്ലിൻ്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ടാഴ്ച ആയിക്കണം. എന്നാലും കേട് കൂടാതെ ഇവിടെ സുരക്ഷിതമായി ഇവിടെ നിൽക്കണുണ്ട്. എന്തോ കാരണത്താൽ എന്തോ ആവോ. ഏതായാലും ഇവിടെ ഇപ്പം ഞാൻ മല്ലിച്ചപ്പൊക്കെ വാങ്ങിയിട്ട് കുറേ ആയിക്കണേ. ഏതായാലും ചെറുതായിട്ട് വാട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മല്ലിച്ചപ്പാണ്. അപ്പം ഞാനേ എന്താ പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഞാനെന്തോ പറയാൻ വന്നു. ആ മുട്ട തൊലിക്കണ്ടേ നമുക്ക്. മുട്ട ഒന്ന് എന്തായിക്കണം നോക്കണം, തൊലിച്ചണം, അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നാളികേരം ചിരണ്ടിക്കാണ്ട് മാറ്റി വെക്കണം, ചിരകിയാണ് മാറ്റി വെക്കണം. നമുക്ക് ഈ ചട്ടിക്ക് തന്നെ കുറച്ച് ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കാം നമുക്ക് നാളികേരം. നാളികേരം വറുത്തെടുക്കുമ്പോഴല്ലേ ഒരു വറവ് കറീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇവിടെ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കാനൊക്കെ നിങ്ങൾക്ക് അറിയില്ല, ചെറിയ ഉള്ളി ഉണ്ടാക്കി കട്ട് ചെയ്ത് കാണ്ട് ഇതിക്കട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടി തന്നെ ഏതാണ് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഇനി ഇതിക്കൊരു പ്രത്യേകിച്ച് ഒരു പൊടിയൊന്നും ഞാൻ ഇടണില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ട. ഇനി നമുക്ക് നേരെ മിക്സിൻ്റെ ജാർക്ക് ഇട്ടിട്ട് വെള്ളം പറന്ന് കണ്ടാണ്ട് അരച്ചെടുത്താൽ നമ്മളെ കറിക്കുള്ള എന്ത് തേ അരപ്പ് ഇവിടെ റെഡി ആയി എന്നാണ് പറഞ്ഞു തരുന്നത്. അത്രേ ഉള്ളൂ. വറുത്തെടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ. എല്ലാം വറുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ട ഇനി എന്തായിക്കണ് നോക്കാം. മുട്ട റെഡി ആയിക്കണം കേട്ടോ. മുട്ട നമുക്ക് വേഗം ഒന്ന് എന്താ പറയുക തൊലി കളഞ്ഞെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ എണ്ണം കുറഞ്ഞു പോകും. കുട്ടികൾ മുട്ട ഒലിച്ചണ കണ്ടാൽ പിന്നെ ഓല് നിൽക്കൂല, ഓൽക്ക് കൊടുക്കേണ്ടി വരും. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നോമ്പ് തുറക്കണ സമയത്തും കൊടുക്കേണ്ടി വരും, ഈ സമയത്തും കൊടുക്കേണ്ടി വരും, എല്ലാ സമയത്തും നമ്മൾ മുട്ട കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പം തന്നെ കൊടുത്തി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മുട്ടക്കറിയിൽ മുട്ട ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അതുകൊണ്ട് ഇപ്പം ഞാൻ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇനി അഥവാ എങ്ങാനും വന്നാൽ കണ്ടാൽ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു മുട്ട പകുതിയാക്കിയിട്ട് രണ്ടാക്കും കൂടി അവിടെ കൊടുക്കും. അല്ലാതെ എന്ത് ചെയ്യാനാ? കൊണ്ടുവന്ന് വെച്ച മുട്ട അതുള്ളതിന് അതുകൊണ്ടാണ് അഞ്ച് മുട്ട കൊണ്ട് അഞ്ച് നാലോ നാല് അഞ്ച് മുട്ട കൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വന്നത്.
എന്നാൽ പിന്നെ വേഗം ചട്ടിക്ക് തീ കൊടുത്ത്
കൊടുത്ത് മുട്ടക്കറിയിലേക്കാണ് പോകാം. നമുക്ക് നേരിട്ട് തന്നെ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിക്കണം. എല്ലാ പണി കഴിഞ്ഞാണ്, ഇനി പ്രത്യേകിച്ചൊരു പണിയില്ല. നാളികേരം അരച്ചു കൊണ്ടുവന്ന് വെച്ചിക്കണം, എല്ലാം റെഡി ആയിക്കണം. ഈ മുട്ട ഈ പാത്രത്തേക്ക് വെറുതെ ഇട്ടെടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് നാളികേരം അരപ്പണി ചേർത്ത് കൊടുക്കുക. വളരെ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറി ഇവിടെ റെഡിയാകാൻ പോവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നത് ഇളക്കണം എന്നൊന്നുമില്ല. കുറേ നേരം ഇളക്കി കഴിഞ്ഞാൽ മുട്ട ഉടഞ്ഞു പോകും. മുട്ട ഉടഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പൊട്ടിയ മുട്ടയൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്കേ ഇഷ്ടമല്ല. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഇത് ഉടച്ചൊടിച്ചൊടിച്ച് കൊളാക്കാൻ നിൽക്കാതെ പതിയെ മെല്ലെ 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 ഇതിങ്ങനെ ചെയ്തെടുത്തിട്ട് അരപ്പ് തീക്കണ്ട് ഒഴിച്ചെടുത്തിട്ട് ചെറുതായിട്ടൊന്നൊരു തള വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അടിപൊളി കറി, നല്ല ടേസ്റ്റോട് കൂടിയുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവാണ്.
അങ്ങനെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. Okay, bye, see you, tata.